ചാലിശ്ശേരി സെന്ററിന് സമീപം നിയന്ത്രണം വിട്ട കാർ കലുങ്കിലിടിച്ച് തലകീഴായി മറിഞ്ഞു. അപകടത്തിൽ പള്ളിപ്പുറം സ്വദേശികളായ അച്ഛനും മകനും പരിക്കേറ്റു. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു അപകടം. കൂറ്റനാട് ഭാഗത്തു നിന്നും ഗുരുവായൂരിലേക്ക് പോവുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ റോഡരികിലെ കലുങ്കിലിടിച്ച ശേഷം കാർ റോഡിൽ തലകീഴായി മറിഞ്ഞു. പരിക്കേറ്റവരെ ഓടിക്കൂടിയ നാട്ടുകാരും വഴിയാത്രക്കാരും ചേർന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. പ്രദേശം സ്ഥിരം അപകട മേഖലയെന്ന് നാട്ടുകാർ പറഞ്ഞു.
രാത്രി ഏകദേശം പതിനൊന്ന് മണിക്ക് ശേഷമാണ് പാലക്കാട് ഗുരുവായൂർ സംസ്ഥാന പാതയിൽ ഖദീജ മൻസിലിന് സമീപത്ത് വെച്ചിട്ട് ഈ അപകടം നടന്നിട്ടുണ്ടായത്. അപകടത്തിൽപ്പെട്ടത് പട്ടാമ്പി പള്ളിപ്പുറം സ്വദേശികളായിട്ടുള്ള അച്ഛനും മകനാണ്. വണ്ടി കുറച്ച് വേഗത ഉണ്ടായിരുന്നു. അപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ടിട്ടാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. വണ്ടി അവിടുത്തെ കലുങ്കിലിടിച്ചിട്ട് തലകീഴായിട്ട് മറിഞ്ഞിട്ട് മറിഞ്ഞു കിടക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. ഡിക്കി ചവിട്ടി പൊളിച്ചിട്ടാണ് അപകടത്തിൽപ്പെട്ട അച്ഛനും മകനെയും പുറത്തെടുത്തിട്ടുള്ളത്. മകന് കാര്യമായിട്ട് പരിക്കൊന്നുമില്ല, പക്ഷേ അച്ഛന് ചെറിയ പരിക്കുകളൊക്കെ ഉണ്ട്. എന്തായാലും ഈ മേഖല ഒരു അപകട മേഖലയാണ്. ഒരു ചെറിയൊരു വളവുണ്ട്, പക്ഷെ അത് രാത്രിയിൽ വരുന്ന യാത്രക്കാർക്കൊക്കെ ചിലപ്പോൾ ചില അപകടം സംഭവിക്കാറുണ്ട്. ഈ മേഖലയിൽ നിരവധി അപകടങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഈ എൻ എച്ച് ഐയുടെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോറികളൊക്കെ ഈ വഴിയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടും കുറച്ച് അപകടങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ മേഖലയിലെ അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായ നടപടികൾ കഴിഞ്ഞ ദിവസം പി ഡബ്ല്യു ഡി അസിസ്റ്റന്റ് എഞ്ചിനീയറും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഓവർസിയർമാരൊക്കെ വന്ന് ഇവിടുത്തെ വെള്ളക്കെട്ടും മറ്റു കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ അവർ സ്വീകരിച്ചിട്ട് ഉണ്ടായിരുന്നു. ഇനിയും അതൊക്കെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം എന്ന് കഴിഞ്ഞ ദിവസം പി ഡബ്ല്യു ഡി എ ഇവിടെ സ്ഥലത്ത് വന്നിട്ട് സന്ദർശിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാൻ വേണ്ടി ഭരണാനുമതിയും മറ്റു കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതിൻ്റെ പ്രവൃത്തി നടക്കുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
ഇങ്ങനെ കൂറ്റനാട് നിന്ന് വരുന്ന വഴിക്ക് ഈ വണ്ടി ഇങ്ങനെ വ- വന്നിട്ട് അവിടുന്ന് നിയന്ത്രണം വിട്ടിട്ട് ഈ കലങ്കിലടിച്ചിട്ട് ഇങ്ങനെ തെറിക്കുകയായിരുന്നു. അങ്ങനെ വരുന്ന വഴിക്ക് ഞാൻ വേറെ എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ കൂടിയിട്ടാണ് രണ്ടാളെ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുള്ളത്.
നല്ല പരിക്കുണ്ടോ അവർക്ക്?
പരിക്ക് കാര്യമായിട്ടുള്ള പരിക്കെന്ന് പറയാനൊന്നുമില്ല. എന്നാലും ആംബുലൻസ് വിളിച്ചിട്ട് അതിൽ കയറ്റി വിട്ടിട്ടുണ്ട്.
ആർക്കാ പരിക്ക് കൂടുതൽ? പരിക്ക് ആർക്കാ കൂടുതൽ?
പരിക്ക് അച്ഛൻക്കാണ് പരിക്കുള്ളത്. ഒരു പതിനൊന്ന് മണി ആ ടൈമൊക്കെ ആയിട്ടുണ്ടാവും, പതിനൊന്ന് പതിനൊന്നര ആ ടൈമിൽ മലങ്കരക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.